വാർത്തകൾ വായിച്ചിരുന്ന വന്ന ഗോപേട്ടൻ്റെ ചരമവാർഷിക ദിനമായിരുന്നു ഇന്നലെ അഞ്ചാം ചരമവാർഷിക ദിനമായിരുന്നു അപ്പോൾ അദ്ദേഹം കോമഡി ഉത്സവത്തിൽ വന്ന മനോഹരമായ ഒരു രംഗമുണ്ടായിരുന്നു നമുക്കൊരിക്കലും ഓർമ്മയിൽ മറക്കാൻ കഴിയില്ല ആ നിമിഷങ്ങൾ അതിലേക്ക് ഞാൻ പ്രേക്ഷകരെ വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുന്നു ഓവർ ടു കോമഡി ഉത്സവം റിക്വസ്റ്റ് ആ തുടങ്ങാവോ തുടങ്ങാവോ ശ്വാസകോശം പറഞ്ഞു ആ രൂപത്തിൽ നിന്ന് നേരിട്ട് കേൾക്കാനുള്ള ആഗ്രഹം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത് എന്നാൽ ചിലർ പുക വലിച്ചു കേറ്റാനായി അത് ഉപയോഗപ്പെടുത്തുന്നു ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശത്തിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന കറ ഏതാണ്ട് ഒരു വർഷത്തിൽ ഇത്രത്തോളം ഉണ്ടാകും നിങ്ങളെ രോഗിയാക്കാൻ അതു ഒരു വലിയ രോഗി എല്ലാ മലയാള സിനിമയും നമ്മൾ തുടക്കത്തിൽ കേട്ടിട്ടുള്ളത് ഈ ഒരു ഡയലോഗ് കേട്ടതിന് ശേഷമാണ് പിന്നെ ഇത് കഴിഞ്ഞിട്ട് ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് ഈ രണ്ടെണ്ണമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഏകിക്കട്ടെ ഓൾ ഇന്ത്യ റേഡിയോ കാലഘട്ടം തൊട്ട് ശരിക്കും ശബ്ദം ഉപയോഗിച്ച് തന്നെയാണ് ഈ ശബ്ദം ഇങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നുണ്ടല്ലോ അത് ഈശ്വരന്റെ അനുഗ്രഹം അത് അറുപതുകളിലാണ് ഞാൻ ഡൽഹിയിൽ എത്തിയതും ആകാശവാണിയിലൊരു കാഷൽ ന്യൂസ് കാസ്റ്ററായിട്ട് ചേരുന്നതും അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ സ്ഥിര വാർത്താവതാരകനായി ഒരു പ്രത്യേകത ടെലിവിഷൻ അതിൻ്റെ ശൈശവ ദശയിലേക്ക് കടക്കും മുമ്പ് റേഡിയോയുടെ സുവർണകാലത്ത് റേഡിയോ കൊടികുത്തി വാണിരുന്ന കാലത്ത് സുവർണകാലത്ത് ആധികാരികമായ വാർത്തകൾക്ക് ശ്രോതാക്കൾ ചെവി കൊടുത്തിരുന്ന ആ സമയത്ത് ദിവസേന ഒരു നേരമെങ്കിലും ശ്രോതാക്കളോട് സംവദിക്കാൻ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു പിന്നെ ഈ ജോലിക്കിടയ്ക്കാണ് ദൂരദർശൻ ആർക്കൈവ്സിന് വേണ്ടി പരിഭാഷയും ഡബ്ബിങ്ങും ഒക്കെ തുടങ്ങിയത് ഇന്നും തുടർന്നു വരുന്നു ഇന്ത്യൻ സാഹിത്യത്തിലെ പ്രഗത്ഭന്മാരുടെ കൃതികൾ ക്ലാസിക്കൽ കൃതികളുടെ നാടകാവിഷ്കരങ്ങളിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്തു ഒരുപാട് കഥാപാത്രങ്ങൾക്ക് വേണ്ടി പിന്നെ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചു അധികവും ഗവൺമെൻറ് പരസ്യങ്ങളാണ് ഓഡിയോ വീഡിയോ പരസ്യങ്ങൾക്ക് ശബ്ദം നൽകി ആ കൂട്ടത്തിലാണ് ഈ പുകയിലയ്ക്കും പുകവലിക്കുമെതിരെ സിനിമാ തിയേറ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യ ചിത്രങ്ങൾ അതുപോലെ ടോൾ ഫ്രീ നമ്പറിന്റെ ആ അത് കാർഷിക മന്ത്രാലയത്തിൽ അപ്പോ ഈ പരസ്യം തിയേറ്ററുകൾ പ്രത്യക്ഷപ്പെട്ട പരസ്യം എങ്ങനെയോ മിമിക്രിക്കാരുടെ മിമിക്രി കലാകാരന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടു അപ്പോ സുരാജ് വെഞ്ഞാറമോടാണ് ആദ്യമായിട്ട് അതെ അതെടുത്തത് അതിനുശേഷം സിനിമയ്ക്ക് അകത്തോ ഏറ്റവും പിന്നെ കോട്ടയ തുടങ്ങി പലരും പിന്നെ യുവതലമുറയിലെ കലാകാരന്മാരും പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യലിസ്റ്റും ഇദ്ദേഹത്തിന്റെ സൗണ്ടിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട് മലയാളം മിമിക്രി വേദികളാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ താങ്കളുടെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാനാണ് പറയാറ് നമുക്ക് ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കട്ടെ തീർച്ചയായിട്ടും താങ്കൾക്ക് നമ്മൾ നൽകുന്ന ആദരമാണത് കാരണം നമ്മൾ അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് താങ്കളെ മാത്രമേ മിറ്റിട്ടിരിക്കുന്നുള്ളൂ നമുക്ക് വലിയ ബഹുമാനമുണ്ട് താങ്കളോട് അതുകൊണ്ട് അല്ല വേറൊരു കാര്യം നാല് ദശകത്തോളം വാർത്താ പ്രക്ഷേപകനായിരുന്നതിനേക്കാൾ കൂടുതൽ പ്രശസ്തി കിട്ടിയത് ഈ മിമിക്രി താരങ്ങളെല്ലാം കൂടെ എനിക്ക് തന്നതാണ് ആ പറഞ്ഞതാണ് വിത്ത് യോ പെർമിഷൻ ലെറ്റ് വെൽക്കം പ്ലീസ് കം എന്ന് പറയുന്നത് സൗണ്ടിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണ് തീർച്ചയായിട്ടും എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഗോപഞ്ചേട്ടൻ അന്ന് സാധാരണ ഞാൻ അവിടുത്തെ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്നില്ല പക്ഷേ ഗോപഞ്ചേട്ടൻ വന്നിട്ട് എന്നോട് പറഞ്ഞു റജി വളരെ നന്നായിരുന്നു ചെയ്തതൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു പ്രത്യേകത നമുക്കറിയാം ശ്വാസകോശമാണ് ഇപ്പോഴും കേട്ടിട്ടുള്ളത് ഈ ശ്വാസകോശം എല്ലാവരും പറഞ്ഞു തുടങ്ങിയപ്പോ ഗോപഞ്ചാണ്ടെ പയ്യ പരസ്യമൊന്ന് മാറ്റി മാറ്റിട്ട് പുതിയൊരു പരസ്യമായിട്ട് വന്നു ഈ നഗരത്തിന് ഇതെന്തു പറ്റി ചിലയിടങ്ങളിൽ പുക ചിലയിടങ്ങളിൽ ചാരം എന്താ എന്താരുമൊന്നും പ്രതികരിക്കാത്തത് വെണ്ടാതെ സഹിക്കുന്നത് പുക വലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും വലിയ വില ഗോപൻ എന്ന മനോഹരമായ ശബ്ദമുള്ള വാർത്താ വായനക്കാരനെ നമ്മൾ ഇപ്പോൾ ഓർമ്മിച്ചു പോകുന്നു ഇന്നലെ അദ്ദേഹത്തിൻ്റെ അഞ്ചാം ചരമവാർഷിക ദിനമായിരുന്നു ഒരുപാട് കാലക കാലം ആകാശവാണി ശ്രോതാക്കൾക്ക് ആവേശം പകരുന്ന വാർത്താ ശബ്ദമായിരുന്നു ഗോപൻ്റേത്